وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. سنلقي في قلوب الذين كفروا الرعب بما أشركوا بالله ما لم ينزل به سلطانا ومأواهم النار وبئس مثوى الظالمين.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഈ ലോകം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി മാറണമേ എന്ന് എന്നോടെന്നതുപോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ് അഥവാ ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടും അന്തിമ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്ത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളുടെ, മുവഹിദുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു വന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാർക്കോ അവരുടെ സമുദായത്തിനോ നൽകാത്തതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഈ ഉമ്മത്തിനും മാത്രം പ്രത്യേകമായി നൽകിയതുമായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് സഹോദരന്മാരെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ പ്രവാചകന്റെ ഒരു ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. 5 കാര്യങ്ങളാണ് ആ ഹദീസിൽ കൂടി വളരെ വ്യക്തമാക്കിക്കൊണ്ട് നമുക്ക് തരുന്നത്. ആ 5 കാര്യങ്ങൾ കേൾക്കുവാനും അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിതത്തെ ധന്യമാക്കുവാനുള്ള തൗഫീഖും അറിവും അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൻ ജാബിർ ബിൻ അബ്ദില്ലാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഉഅതീതു ഖംസൻ ലം യുഅതഹുന്ന അഹദുൻ ഖൽബി. ജാബിർ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എനിക്ക് മുമ്പുള്ളവർക്ക് നൽകാത്ത 5 കാര്യങ്ങൾ എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നു എന്ന് പറയുന്ന ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന 335-ാമത്തെ ഹദീസാണ്. ഈ ഹദീസുമായി 5 കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരിക. അതിലൊന്നാമത്തെ കാര്യം, മുമ്പുള്ളവർക്ക് നൽകാത്ത ആ 5 കാര്യം എനിക്ക് നൽകിയിട്ടുള്ളത് എൻ്റെ സമുദായത്തിന് വേണ്ടി അള്ളാഹു കൽപ്പിക്കപ്പെട്ടിട്ടുള്ള 5 കാര്യത്തിൽ ഒന്ന്, നുസിർതു ബിർറുഅബി മസീറത്ത ശഹർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നാട്ടിലെത്തുകയാണെങ്കിൽ അതിനു മുമ്പേ ശത്രുക്കളുടെ മനസ്സിൽ അള്ളാഹു ഭയം ഇട്ടുകൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ ഹദീസിൽ പറയുന്നത്, ഒരു മാസത്തെ വഴിദൂരം ഭയം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ സഹായിക്കപ്പെട്ടു. ചരിത്രങ്ങൾ എടുത്തു പരിശോധിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇങ്ങനെ ശത്രുക്കളുടെ മനസ്സിൽ ഭയം ഇട്ടുകൊണ്ട് പരീക്ഷിച്ച പല ചരിത്ര സംഭവങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഖന്ദഖ് യുദ്ധവും ബദർ യുദ്ധവും അതിനുള്ള ഉദാഹരണങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളുടെ മനസ്സിൽ ഭയം ഇട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ യുദ്ധങ്ങളിലൊക്കെ പ്രവാചകനെയും ആ പ്രവാചകന്റെ കൂടെയുള്ള സ്വഹാബത്തിനെയും സഹായിച്ച സന്ദർഭം.
വിശുദ്ധ ഖുർആൻ സൂറത്തു ഹശറിലെ 59-ാമത്തെ ആയത്ത് നമ്മളൊക്കെ എടുത്ത് പരിശോധിക്കേണ്ട 59-ാമത്തെ അധ്യായമായ സൂറത്തു ഹശറിലെ രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബനൂ നദീർ അഥവാ നദീർ ഗോത്രക്കാരെ നാടുകടത്തിയ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശത്രുക്കളുടെ മനസ്സിൽ ഭയം വിട്ടുകൊടുത്ത സംഭവം ചരിത്രം നമുക്ക് രേഖപ്പെടുത്തി തരുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ അമാനിമലയുടെ തഫ്സീറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പള്ളിയിൽ അമാനിമലയുടെ തഫ്സീറുണ്ട്. ആ തഫ്സീറിൽ ഈ സൂറത്ത് ഹശറിലെ രണ്ടാമത്തെ ആയത്തിന്റെ വിശദീകരണം നിങ്ങളൊക്കെ ഒന്ന് എടുത്ത് പരിശോധിക്കണം. അതിന്റെ വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. നിങ്ങളൊക്കെ ഒന്ന് എടുത്ത് പരിശോധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ശത്രുക്കളുടെ ഹൃദയത്തിൽ എങ്ങനെയാണ് അള്ളാഹു ഭയമിട്ട് കൊടുത്തത് എന്ന് ചരിത്രം നമുക്ക് വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്നാൽ നമ്മൾ ആലോചിക്കേണ്ടത്, മുസ്ലിങ്ങളെ കുറിച്ച് ശത്രുക്കൾക്ക് നിർഭയത്വത്തിലാണ് എന്നും മുസ്ലിങ്ങളാകട്ടെ ശത്രുക്കളെ കുറിച്ച് ഭയത്തിലുമാണ്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഇങ്ങനെ ഒരു അവസ്ഥ വരാനുള്ള കാരണം എന്താണ്? അതും വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മുടെ മുൻഗാമികൾ അള്ളാഹുവിനെ ഭയപ്പെട്ടപ്പോൾ അവരെക്കുറിച്ച് ശത്രുക്കളുടെ മനസ്സിൽ അള്ളാഹു ഭയമിട്ടുകൊടുത്തു. മുൻഗാമികളായ ആളുകളെ അള്ളാഹുവിനെ കുറിച്ച് ഭയപ്പെട്ടപ്പോൾ ശത്രുക്കളുടെ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭയമിട്ട് കൊടുത്തു. പക്ഷേ ഇന്ന് മുസ്ലിങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ അള്ളാഹുവിനെ ഭയപ്പെടാതെ ജീവിക്കുകയും ശത്രുക്കൾ നിർഭയത്വത്തിലും മുസ്ലിങ്ങൾ ഭയത്തിലുമാകാനുള്ള കാരണം രണ്ട് കാരണങ്ങളാണ് പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഗ്രന്ഥങ്ങൾ എടുത്ത് പരിശോധിക്കും നമുക്ക് പ്രാഥമികമായി കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, ശിർക്കിലേക്ക് ഉമ്മത്ത് കടന്നു വന്നു എന്നുള്ളതാണ്. സമൂഹത്തിലേക്ക് ശിർക്ക് വ്യാപകമായി എന്നുള്ളതാണ് ഒരു പ്രധാനമായ കാരണം. രണ്ടാമത്തത്, സത്യനിഷേധികളുടെ മനസ്സുകൾ അള്ളാഹു ഭയം ഇട്ടുകൊടുക്കുന്നതിനുള്ള കാരണമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടാമത്തെ കാര്യം പറഞ്ഞത് ദുനിയാവിനോടുള്ള അമിതമായ ഇഷ്ടവും മരണത്തോടുള്ള വെറുപ്പുമാണ്. ശത്രുക്കളുടെ മനസ്സിൽ നിർഭയത്വമുണ്ടാകാൻ അങ്ങനെ ഒരവസ്ഥ ഇട്ടുകൊടുക്കാനുള്ള കാരണം വിശുദ്ധ ഖുർആൻ സത്യനിഷേധികളുടെ മനസ്സിൽ അള്ളാഹു ഭയം ഇട്ടുകൊടുക്കുന്നതിന്റെ കാരണം വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ഞാൻ തുടക്കത്തിൽ ഓതി വച്ചിട്ടുള്ള മൂന്നാം അധ്യായത്തിലെ 151-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, സനുൽഖീ ഫീ ഖുലൂബില്ലദീന കഫറു റുഉബ ബിമാ അശ്റകൂ ബില്ലാഹ് മാ ലം യുനസ്സിൽ ബിഹി സുൽത്താനാ മഅ്വാഹുമുന്നാർ വബിഅസ മസ്വദ്ദാലിമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, സത്യനിഷേധികളുടെ മനസ്സിൽ നാം ഭയം ഇട്ടുകൊടുക്കുന്നതാണ്. സത്യനിഷേധികളുടെ ഹൃദയത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭയം ഇട്ടുകൊടുക്കുന്നതാണ്. വസ്തുക്കളെ അള്ളാഹുവോട് അവൻ പങ്കുചേർക്കാത്തതിൻ്റെ ഫലമായി കൊണ്ടാണ് യഥാർത്ഥ തൗഹീദ് അവരുടെ ജീവിതത്തിലുണ്ടായപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഥാർത്ഥമായ തൗഹീദിന് വേണ്ടി പോരാടിയിട്ടുള്ള ബദർ യുദ്ധമുണ്ടല്ലോ, ആ ബദർ യുദ്ധത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ മലക്കുകളെ ഇറക്കിക്കൊണ്ട് സഹായിച്ചപ്പോൾ ആ വലിയ സംഘത്തെ കണ്ടപ്പോൾ ശത്രുക്കളുടെ മനസ്സിൽ ഭയം വന്നു. ആ ഭയത്തിനുള്ള കാരണം വിശുദ്ധ ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരുന്നത് യഥാർത്ഥ വിശ്വാസത്തിൽ അവർ അടിയുറച്ചു നിന്നു. ശിർക്ക് അവരുടെ ജീവിതത്തിലേക്ക്, ആ ശിർക്കിനെ അവർ എന്ത് ചെയ്തു? ഭയപ്പെട്ടുകൊണ്ട് തൗഹീദിനെ മുറുകെ പിടിച്ചത് കൊണ്ടാണ് അള്ളാഹു ശത്രുക്കളുടെ മനസ്സിൽ ഭയമിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അങ്ങനെ അള്ളാഹുവിനെ അനുസരിക്കാതെ അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാത്ത ആളുകൾ അവർ പങ്കുചേർത്തതിൻ്റെ ഫലമായി കൊണ്ടാണ് ശത്രുക്കളുടെ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർഭയത്വം ഇട്ടുകൊടുത്തത്. അവർക്കുള്ള സങ്കേതം നരകമാകുന്നു. അവരുടെ സങ്കേതം എത്രയോ മോശകരമായ അവസ്ഥയാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരികയാണ്. ഇതാണ് ഒന്നാമത്തെ കാരണമായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. രണ്ടാമത്തെ കാരണം, അതുപോലെ ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളെ കുറിച്ചുള്ള ഭയം അള്ളാഹു എടുത്തു കളഞ്ഞതിൻ്റെ രണ്ടാമത്തെ കാരണമായിക്കൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരുന്നത് ദുനിയാവിനോടുള്ള അമിതമായ ഇഷ്ടവും മരണത്തോടുള്ള വെറുപ്പുമാകുന്നു. ഒരു ഹദീസ് എടുത്തു പരിശോധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, തൗബാൻ റളിയല്ലാഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സത്യനിഷേധികളായ സമൂഹങ്ങൾ നിങ്ങൾക്കെതിരെ തിരിയാനിരിക്കുന്നു. സത്യനിഷേധികളായ ആളുകൾ നിങ്ങൾക്കെതിരെ തിരിയാനിരിക്കുന്നു. ഭക്ഷണം കഴിക്കുവാൻ തങ്ങളുടെ പാത്രത്തിലേക്ക് കൈ നീട്ടുന്നത് പോലെ അത്രമാത്രം അടുത്താണ് അവർ നിങ്ങൾക്കെതിരെ അവർ സജ്ജ കെട്ടിക്കൊണ്ട് നിങ്ങൾക്കെതിരെ അവർ ഭയം നിവർത്തുന്ന അവസ്ഥ നിങ്ങൾക്കിടയിലേക്ക് വരുന്ന ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പ്രവാചകനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അന്നേ ദിവസം ഞങ്ങളുടെ എണ്ണം കുറവായതുകൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ല, നിങ്ങളന്ന് ധാരാളമുണ്ടാകും, നിങ്ങൾ അവരേക്കാൾ ധാരാളമായിട്ടുള്ള ആളുകളുണ്ടാകും. പക്ഷേ പക്ഷേ ഒഴുകുന്ന വെള്ളത്തിന്റെ മുകളിലെ ചപ്പ് ചവറുകളെ പോലെ ആയിത്തീരുന്ന ആളുകളായിരിക്കും അധികം ആളുകളും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ നിന്ന് നിങ്ങളെക്കുറിച്ചുള്ള ഭയം എടുത്തു നീക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹു വഹനിട്ട് തരുകയും ചെയ്യും. ഫഖാല ഖായിലുൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടെ വെച്ച് ഒരാൾ ചോദിച്ചു, യാ റസൂലുള്ളാഹി വമൽ വഹ്നു, എന്താണ് പ്രവാചകരെ വഹിനി എന്ന് പറഞ്ഞാൽ അങ്ങൊന്ന് വിശദീകരിച്ചു തന്നാലും പ്രവാചകരെ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ അന്തിമദൂതൻ, നമ്മുടെ മുത്ത് റസൂൽ, നമ്മുടെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖാല ഹുബ്ബുൻ ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അള്ളാഹു നിങ്ങളുടെ ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ നിന്ന് നിങ്ങളെക്കുറിച്ചുള്ള ഭയം എടുത്തു കളയാനുള്ള കാരണം ഒന്ന് ശിർക്കാടി എന്ന് പറഞ്ഞ അതേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഹുബ്ബുദ് ദുനിയാ, നിങ്ങൾ ദുനിയാവിനോടുള്ള ഇഷ്ടവും വ കറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പും നിങ്ങൾക്കിടയിൽ വ്യാപകമായതുകൊണ്ടാണ്. പരലോകത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയില്ല, ദുനിയാവിൽ എന്തും വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് മരിച്ചു ശേഷമുള്ള ആ ആറടി മണ്ണിലേക്ക് നമ്മെ കൊണ്ടുപോയി വെക്കും, വിചാരണയുണ്ട്, അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടവനാണ് എന്നുള്ള ആ ചിന്തയെ, പരലോകത്തെക്കുറിച്ചുള്ളൊരു ചിന്തയില്ലാതെ ദുനിയാവിനോടുള്ള ആസക്തിയാണ്. ഒന്ന് കിട്ടിയാൽ ഒരു മലയോളം അവന് സ്വർണം കിട്ടിയാൽ ഇനിയും ഒരു മലയോളം ആഗ്രഹിക്കുന്ന മനുഷ്യനായിക്കൊണ്ട് ദുനിയാവിനെ അമിതമായി കൊണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾ. രണ്ടാമത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവൻ മരണത്തോടുള്ള വെറുപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു നമസ്കാരം കഴിഞ്ഞാൽ അടുത്ത നമസ്കാരത്തെ പ്രതീക്ഷിക്കരുത്, നിങ്ങൾക്കിടയിലേക്ക് മരണം കടന്നു വരാം. അതുകൊണ്ട് ആ മരണത്തെ നിങ്ങൾ ഏതൊരു സമയത്തും ഒരു വയതായിക്കൊണ്ട് നിങ്ങൾ ആ മരണത്തെ ഓർക്കണമെന്ന് പ്രവാചകൻ നമ്മെ ഉപദേശിച്ചപ്പോൾ ആ മരണത്തെക്കുറിച്ചുള്ളൊരു ചിന്തയില്ലാതെ നിങ്ങൾ ജീവിക്കുമ്പോൾ ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ നിങ്ങളെക്കുറിച്ചുള്ള ഭയം അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയൊരു ഫളലായിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചത് എന്താണ്? ശത്രുക്കളെ കാണുമ്പോൾ ഒരു മാസത്തെ വഴിദൂരത്തിൽ അത്രേ അവർക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? ഭയം ഇട്ട് കൊടുക്കുന്നതാണ് എന്ന്. ആ ഭയം നഷ്ടപ്പെടുന്ന കാര്യവും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചെന്നു. വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടത്, നമ്മൾ വളരെ ചിന്തിക്കേണ്ട അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ ഇമാം അബൂദാവൂദ് 4297-ാമത്തെ ഹദീസിൽ കൂടി അൽബാനി സ്വഹീഹാക്കിയിട്ടുള്ള ഹദീസ.
അഞ്ചു കാര്യം പറഞ്ഞതിൽ രണ്ടാമത്തെ കാര്യം, ഭൂമിയിൽ എവിടെ വെച്ച് നമസ്കരിക്കുവാനും ഭൂമി ശുചീകരണ മാർഗമാക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് അനുവദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വജുഇൽതു ലിയൽ അർള മസ്ജിദൻ വതഹൂറൻ ഫഅയ്യുമാ റജുലിൻ മിൻ ഉമ്മതി അദ്റക്തഹു അസ്സലാത്തു ഫയുസല്ലി. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഭൂമിയെ സർവ്വതും എനിക്ക് സാഷ്ടാംഗം ചെയ്യുവാനുള്ള സ്ഥലമായും ശുചീകരിക്കുവാനുള്ള ഒരു വസ്തുവായും അള്ളാഹു അംഗീകരിച്ചു തന്നിരിക്കുന്നു. എൻ്റെ അനുയായികൾ ഏതെങ്കിലും ഒരു നമസ്കാരത്തിന് സമയമായാൽ, സമയം എത്തിക്കഴിഞ്ഞാൽ അവൻ പള്ളിയോ വുളു എടുക്കുവാനുള്ള വെള്ളമോ കിട്ടിയിട്ടില്ലെങ്കിലും അവൻ നമസ്കാരം പൂർത്തീകരിച്ചു കൊള്ളട്ടെ. മുമ്പ് കഴിഞ്ഞിട്ടുള്ള ഒരു സമുദായത്തിനും ഒരു പ്രവാചകനും കൊടുക്കാത്ത പ്രത്യേകത അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ആ ഉമ്മത്തിനും നൽകിയതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിരുന്നത്. എല്ലാ പ്രവാചകന്മാർക്കും എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് മാത്രമേ നമസ്കരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എവിടെ വെച്ച് നമസ്കരിക്കാം, അള്ളാഹു നമസ്കാരം വിലക്കിയിട്ടുള്ള ടോയ്ലറ്റ് പോലെയുള്ളതല്ലാത്ത എവിടെ വെച്ചും നിങ്ങൾക്ക് നമസ്കരിക്കാന്ന് പഠിപ്പിച്ചെന്നു. ആ ഹദീസ് വളരെ അന്വർത്ഥമായിക്കൊണ്ട് നമ്മൾ വായിക്കണം. അതിന്റെ അർത്ഥം ഒരു വിശ്വാസിക്ക് നമസ്കാരം ഒരു കാരണം കൊണ്ടും ഒഴിവാക്കാൻ പറ്റൂല എന്നർത്ഥം. വെള്ളം കിട്ടിയിട്ടില്ലെങ്കിലും പള്ളി കണ്ടിട്ടില്ലെങ്കിലും, വെള്ളം കിട്ടാതിരിക്കുമ്പോൾ തയമ്മം ചെയ്യാം, പള്ളി കണ്ടിട്ടില്ലെങ്കിൽ എവിടെയാണ് ശുദ്ധമായ സ്ഥലം അവിടെ നമസ്കരിക്കണം അവൻ. അത്ര ഗൗരവത്തോടു കൂടിയാണ്. മറ്റു സമുദായത്തിന് നൽകാത്ത പ്രത്യേകത എൻ്റെ സമുദായത്തിനും എനിക്കും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടതാണ്. നമസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാന്ദർഭികമായി കൊണ്ട് സൂചിപ്പിക്കട്ടെ, നമസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമസ്കാരത്തിന്റെ ഗൗരവം ഈ ഹദീസ് സൂചിപ്പിക്കപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമസ്കരിക്കുമ്പോൾ നിങ്ങൾ മറ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. നിങ്ങളുടെ മുമ്പിൽ ഒരു സുത്ര വേണം. പള്ളിയിലേക്ക് കടന്നു വന്നാൽ ഒന്നാമത്തെ സഫിലേക്ക് അല്ലെങ്കിൽ തൂണോ ചുമരോ അല്ലെങ്കിൽ കസേരയോ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതൊരു അടയാളമായി കൊണ്ടുവെക്കുക. സ്വഹാബാക്കള് അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമൊക്കെ അവരെ കയ്യിലുള്ള കുന്തം മുന്നിൽ കുത്തിവെച്ചുകൊണ്ട് നമസ്കരിച്ചിരുന്ന. എന്തിനാ? നിങ്ങളുടെ മുന്നിലൂടെ ഒരാൾ കടന്നു പോകരുത്, നിങ്ങൾ നമസ്കരിക്കാൻ അറിയണം. നമസ്കരിക്കുന്നവന്റെ മുന്നിലൂടെ കടന്നു പോകുന്നത് വളരെ ഗൗരവത്തോടു കൂടിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ നമ്മൾ മുന്നിലത്തെ സ്വപ്പിൽ നിന്ന് നമസ്കരിക്കുമ്പോൾ പിന്നിലുള്ള ആളുകൾ നമസ്കരിക്കുമ്പോൾ നമ്മളൊന്ന് അവിടെ വെയിറ്റ് ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവൻ എത്ര കാലം അവിടെ ആ പിറകിലുള്ള നമസ്കരിക്കുന്നവനെ കാത്തു നിൽക്കുവാൻ അവന് സമയം വേണോ അത്ര സമയം അവിടെ നിൽക്കട്ടെ എന്നാ. ഒരു കാരണവശാലും അവന്റെ മുന്നിലൂടെ അവൻ നടന്നു പോകരുത്. നമസ്കരിക്കുന്നവന്റെ മുന്നിലൂടെ നടന്നു പോകുന്നത് വളരെ ഗൗരവത്തോടു കൂടിയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് താക്കീത് നൽകിയിട്ടുള്ളത്.
ഈ ഹദീസിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുപോലെ ഭൂമിയെ ശുചീകരണ മാർഗമായിക്കൊണ്ട്, എവിടെ വെച്ചും ശുചീകരണ മാർഗമായിക്കൊണ്ട് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താമെന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്കും എൻ്റെ ഉമ്മത്തിനും നൽകിയത് പ്രത്യേകതയായിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരാം. മൂന്നാമത്തെ പ്രത്യേകത ഗനീമത്ത്, യുദ്ധത്തിൽ കിട്ടുന്ന സ്വത്ത് അത് എനിക്ക് അനുവദിച്ചു എന്നതാണ്. മറ്റു സമുദായത്തിൽ അല്ലെങ്കിൽ മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള പ്രവാചകന്മാർക്ക് യുദ്ധത്തിൽ അവശേഷിക്കുന്ന സ്വത്തുക്കൾ ഉണ്ടാവും. ആ സ്വത്തുക്കൾ അവർക്ക് എടുക്കാൻ പറ്റൂല. ചരിത്രത്തിൽ വന്നിട്ടുള്ളത് അതെല്ലാം കൂട്ടിവെക്കും, ആകാശത്ത് നിന്ന് പ്രത്യേകമായി തീ വന്നുകൊണ്ട് അതിനെ കരിയിച്ചു കളയുമെന്നൊക്കെ. എന്നാൽ എൻ്റെ സമുദായത്തിന് ആ യുദ്ധത്തിൽ വന്ന ഗനീമത്ത് സ്വത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഫകുലൂ മിമ്മാ അനിംതും ഹലാലൻ ത്വയ്യിബാ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. എന്നാൽ യുദ്ധത്തിനിടയിൽ നിങ്ങൾ നേടിയെടുത്തതിൽ നിന്ന് അനുവദനീയമായതും ഉത്തമമായതും നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. അത് അള്ളാഹു എനിക്കും എൻ്റെ സമുദായത്തിനും വേണ്ടിയിട്ട് എന്ത് ചെയ്തു, അങ്ങനെ എടുക്കുവാനുള്ള ആ ഒരു പ്രത്യേക പരിഗണന നൽകി എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. മറ്റ് പ്രവാചകന്മാർക്കോ മുൻകഴിഞ്ഞു പോയിട്ടുള്ള സമുദായത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകാത്ത പ്രത്യേകതയാണത്. നാലാമത്തത് വഉഅതീതു ശഫാഅ, ശഫാഅത്ത് ശുപാർശ എനിക്ക് അനുവദിച്ചു തന്നു എന്നുള്ളതാ. ഒരുപാട് ശുപാർശകൾ നമുക്ക് കേട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളതുപോലെ അശ്ശഫാഅത്തുൽ കുബ്ര, നമ്മളൊക്കെ മരണപ്പെട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കോടതിയിൽ നിൽക്കുന്ന ഒരു രംഗമുണ്ട്. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസിൽ കാണാൻ പറ്റും, എല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ എന്ത് ചെയ്യും? അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കും. വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന വ്യത്യസ്ത രീതിയിൽ ആളുകൾ വിയർപ്പിൽ മുങ്ങി നിൽക്കും. ഈ സമയത്ത് എല്ലാവരും ഒന്ന് ശഫാഅത്തിന് വേണ്ടി ഇങ്ങനെ അപേക്ഷിച്ചു കൊണ്ടേയിരിക്കും. എല്ലാവരും സമ്മേളിക്കുന്ന മഹ്ശറിൽ വല്ലാത്തൊരു അനിശ്ചിതമായ അവസ്ഥ, വല്ലാത്ത പ്രയാസം നിറഞ്ഞ അവസ്ഥ, ഭയവിഹ്വലരായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ ഒരു അവസ്ഥ, തങ്ങളുടെ വിചാരണ കഴിച്ച് രണ്ടിലൊന്നിലേക്കായി കിട്ടിയാൽ എത്ര സമാധാനമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന ഒരു രംഗം. ആ രംഗത്ത് ആളുകൾ പ്രവാചകന്മാരുടെ അടുക്കലേക്ക് ഇങ്ങനെ ചെല്ലുന്ന, ഓരോ പ്രവാചകന്മാരുടെ അടുക്കലേക്ക് ചെല്ലും. അവരൊക്കെ വ്യത്യസ്ത കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞുമാറും. അവസാനം അന്തിമ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെല്ലും. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചുകൊണ്ട് പറയും. അപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ആ ശുപാർശ നടത്തും. അങ്ങനെ എല്ലാവരെയും വിചാരണ നടത്തും. ഓരോരുത്തരെയും സംബന്ധിച്ച് തീരുമാനമെടുക്കുകയും ചെയ്യും.
അതിന് സുദീർഘമായ ഒരു ഹദീസിൽ വന്നത് നമുക്ക് കാണാൻ പറ്റും. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആളുകൾ ശുപാർശ ചെയ്യുവാൻ ആവശ്യപ്പെട്ടിട്ടുള്ള രംഗത്തെക്കുറിച്ച് സുദീർഘമായി വന്നൊരു ഹദീസിന്റെ ചില ഭാഗങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാൻ പുറപ്പെട്ടു അർശിന്റെ താഴെ വരികയും ഞാൻ റബ്ബിന്റെ മുമ്പിൽ സുജൂദിലിരിക്കുകയും ചെയ്തു. ആളുകൾ ഇങ്ങനെ പരിധി നോക്കുക ഓരോ പ്രവാചകന്മാരുടെ അടുക്കൽ. അവസാനം മുഹമ്മദ് നബിന്റെ അടുക്കൽ ചെല്ലും, ആളുകൾ ആവശ്യപ്പെടും. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? അർശിന്റെ അടുക്കലേക്ക് ചെല്ലും, സുജൂദിൽ കടക്കും. നീണ്ട സുജൂദ. ആ സുജൂദിൽ എന്താണ് ചൊല്ലേണ്ടത് എന്ന് പോലും എനിക്കറിയില്ല. എൻ്റെ പ്രവാചകൻ, എൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് പഠിപ്പിച്ചു തരും. പിന്നീട് മറ്റാർക്കും നൽകാത്ത ആ എത്രയോ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് ശുപാർശയ്ക്ക് വേണ്ടി അഥവാ എനിക്ക് അനുവാദം തരികയും ചെയ്യും. അപ്പോൾ ഞാൻ പറയും, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ ഹദീസിൽ കൂടി വിശദീകരിച്ചു തരികയാണ്. അള്ളാഹു നൽകിയിട്ടില്ലാത്ത ചില സ്തുതികീർത്തനങ്ങളും പ്രാർത്ഥനകളും അപ്പോൾ എനിക്ക് തോന്നിപ്പിച്ചു തരികയും ഞാൻ ആ സുജൂദിൽ അത് ചൊല്ലുകയും ശേഷം മുഹമ്മദേ എന്ന് വിളിക്കപ്പെടുകയും ഞാൻ എൻ്റെ തല ഉയർത്തപ്പെടുകയും അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ചോദിക്കും, എന്താണ് നിന്റെ ആവശ്യം, നീ ചോദിച്ചു കൊള്ളുക, എന്താണ് നിന്റെ ആവശ്യം, നീ ചോദിച്ചു കൊള്ളുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, എൻ്റെ ഉമ്മത്തിനെ നീ ശുപാർശ നടത്തണേ, എൻ്റെ ഉമ്മത്തിനെ നീ ശുപാർശ നടത്തണേ. ഈ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന കേൾക്കുകയും ആ ശഫാഅത്ത് നടത്തുകയും അശ്ശഫാഅത്തുൽ കുബ്ര എന്ന് ഹദീസുകൾ നമുക്ക് രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശഫാഅത്ത്. ഇതുമല്ലാത്ത ഒരുപാട് ശഫാഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഹദീസുകൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ സ്വർഗപ്രവേശനം ലഭിച്ചവർക്ക് സ്വർഗത്തിൽ കടക്കുവാനുള്ള ഒരു ശുപാർശ ഉണ്ട്. അതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞാലേ അവരെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുള്ളൂ. മറ്റൊരു പ്രത്യേകത, മറ്റൊരു ശഫാഅത്തായിക്കൊണ്ടത് ഈ ഉമ്മത്തിലെ ഒരു വിഭാഗം ആളുകളെ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഫാഅത്ത് നടത്തണം. എന്നാലേ ഒരു വിചാരണ ഇല്ലാതെ സ്വർഗത്തിലേക്ക് കടക്കുള്ളൂ. അതും പ്രവാചകന് നൽകിയ പ്രത്യേകതയാണ്. അതുമാത്രമല്ല, നരകത്തിൽ പ്രവേശിക്കേണ്ട ചിലരെ അതിൽ പ്രവേശിപ്പിക്കാതിരിക്കാനുള്ള ശുപാർശ അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തും. ഒന്നുകൂടി ഹദീസിലൂടെ നമ്മൾ നോക്കുമ്പോൾ നരകത്തിൽ പ്രവേശിച്ച ചില ആളുകളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ വേണ്ടി അള്ളാന്റെ പ്രവാചകന് ശുപാർശ നടത്തുവാനുള്ള അനുമതി നൽകും. അത് തൗഹീദുള്ള ആളുകളായിരിക്കും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പോകുക. അള്ളാഹിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ച ആളുകൾ, അവർ അവരുടെ ജീവിതത്തിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആ തെറ്റിനുള്ള ശിക്ഷയുടെ കാലാവധി കഴിയുമ്പോൾ അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും അവർക്ക് വേണ്ടി, ആ തൗഹീദുള്ള ആളുകൾക്ക് വേണ്ടി, പടച്ചവനെ അവരെ നീ സ്വർഗത്തിലാക്കണേ എന്ന്. ആ ശുപാർശ അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കും.
മറ്റൊരു ശുപാർശയായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് നരകശിക്ഷ ലഘൂകരിക്കുന്നതിനായിക്കൊണ്ടും അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശുപാർശ നടത്തും. ഇതൊക്കെ പ്രവാചകന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളതാണ്. അഞ്ചാമത്തെ കാര്യമായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മുഹമ്മദ് നബി ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും ജിന്നുകളുടെയും പ്രവാചകനാണ് എന്നുള്ളതാണ്. ഹദീസുകൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തരം ഹദീസുകളിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തക്കികളുടെ മുവഹിദുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൻ്റെ നികല മേഖല പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിതം തഖ്വയുള്ളതാക്കി മാറ്റണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട് ഫളായിലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട് എന്ന് അതിലെ ചില കാര്യങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിച്ചു വന്നിട്ടുള്ളത്. മറ്റൊരു പ്രത്യേകതയായിക്കൊണ്ട് ഹദീസുകൾ നമുക്ക് രേഖപ്പെടുത്തി തരുന്നത് നമസ്കാരത്തിലെ സ്വഫ് മലക്കുകളുടെ സ്വഫ് പോലെയാക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ഫുളിൽന അലന്നാസി ബിസലാസിൻ ജുഇൽതു സുഫൂഫന കസുഫൂഫിൽ മലായിക. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്, ഈ ഹദീസിൽ പറയുന്നത്. അതിലൊന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ മൂന്ന് കാര്യം കൊണ്ട് മനുഷ്യരേക്കാൾ നമുക്ക് ശ്രേഷ്ഠത നൽകപ്പെട്ടിരിക്കുന്നു. അതിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമസ്കാരത്തിലെ അണികൾ മലക്കുകളുടെ അണികളെ പോലെ ആക്കപ്പെട്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് തന്നെ നമ്മൾ എടുത്ത് പരിശോധിക്കണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമസ്കാരത്തിന് നിൽക്കുമ്പോൾ എന്ത് ചെയ്യണം? മലക്കുകൾ അണി നിൽക്കുന്നത് പോലെ നിങ്ങൾ നിൽക്കണം. അങ്ങനെ ആക്കി തന്നിട്ടുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇന്നിൻ്റെ സമൂഹത്തിൻ്റെ അവസ്ഥ എന്താ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. വളരെ ഗൗരവത്തോടുകൂടി നമസ്കാരത്തിൽ സ്വഫിൽ ചേർന്ന് നിൽക്കാൻ പലർക്കും മടിയാ. അടുത്ത് നിൽക്കാൻ, ചേർന്ന്, പാദങ്ങൾ ചേർന്ന്, തോളുകൾ അടുത്തടുത്ത് തട്ടിക്കൊണ്ട് നിൽക്കണം എന്നുള്ളതാ. അങ്ങനെ നിൽക്കാൻ പലപ്പോഴും ആളുകൾ അടുത്ത് നിൽക്കുമ്പോൾ ആളുകൾ വിട്ടു നിൽക്കുക. പക്ഷേ അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വിടവുണ്ടാക്കുക, നമസ്കാരത്തിന്റെ പൂർത്തീകരണമാണ് സ്വഫ് എന്നുള്ളത്. ആ സ്വഫ് എന്ത് ചെയ്യണം? നിങ്ങൾ പൂർത്തീകരിക്കണം. അതുകൊണ്ടാണ് ഇമാമ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? തൻ്റെ കയ്യിലുള്ള കുന്തം കൊണ്ട് എന്ത് ചെയ്യും? സ്വഫ് ശരിയാക്കാത്തവരെങ്ങനെ റെഡിയാക്കുന്ന. ഒരിക്കലൊരു സഹാബിയുടെ വയറ്റത്തിന് കുത്തിയപ്പോൾ ആ സഹാബി പറഞ്ഞു, പ്രവാചകൻ എനിക്ക് വേദനിച്ചിട്ടുണ്ട്, തിരിച്ചു ചെയ്യണമെന്ന്. സഹാബാക്കളൊക്കെ അത്ഭുതപ്പെട്ടു, എന്താണ് ഈ സഹാബി പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ സ്വഫ് ശരിയാക്കാൻ വേണ്ടി പറഞ്ഞപ്പോ അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കയ്യിലുള്ള കുന്തം കൊടുത്തു എന്നാ. എന്നിട്ട് പറഞ്ഞു, താങ്കൾ തിരിച്ചു ചെയ്തോളൂന്ന്. അപ്പം ആ സഹാബി പറഞ്ഞെന്താ അറിയോ, ഞാൻ എൻ്റെ വസ്ത്രത്തിൻ്റെ പ്രവാചകർ അങ്ങയുടെ വസ്ത്രം മാറ്റണം, ഞങ്ങളുടെ വസ്ത്രം മാറ്റിയിട്ട് എന്ത് ചെയ്യണം, എനിക്ക് താങ്കളുടെ വയറ്റിൽ കുത്തണം. സഹാബാക്കളൊക്കെ ഒന്നുകൂടി ഇങ്ങനെ അത്ഭുതത്തോട് നോക്കൽ തുടങ്ങി. പ്രവാചകൻ തൻ്റെ കുപ്പായം ഉയർത്തി കാണിച്ചു കൊടുത്തു എന്നാ. ആ സഹാബി ചെയ്തെന്താ അറിയോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കെട്ടിപ്പിടിച്ചു എന്നാ. അത്രത്തോളം പ്രവാചകന് ഇഷ്ടപ്പെട്ട സഹാബാക്കളായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ താങ്കളെ തിരിച്ചു പ്രതികരിക്കാൻ വേണ്ടിയിട്ടല്ല, തിരിച്ചു ചെയ്യാൻ വേണ്ടിയിട്ടല്ല, താങ്കളോടുള്ള സ്നേഹം കൊണ്ട് ചെയ്തതാണ് എന്ന്. അതനുസരിക്കുകയാണ് ആ സ്വഹാബി ചെയ്തിട്ടുള്ളത്. അപ്പോൾ മലക്കുകളെ അണിയായിക്കൊണ്ട് അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ, ഒരിക്കൽ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്നുകൊണ്ട് ചോദിച്ചു, മലക്കുകൾ തങ്ങളുടെ റബ്ബിന്റെ അടുക്കൽ അണിയായി നിൽക്കുന്നത് പോലെ നമസ്കാരത്തിൽ നിങ്ങളും നിൽക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അപ്പം ഞങ്ങൾ ചോദിച്ചു, പ്രവാചകരെ, മലക്കുകൾ തങ്ങളുടെ അള്ളാഹുവിൻ്റെ അടുക്കൽ റബ്ബിൻ്റെ അടുത്ത് എങ്ങനെയാണ് അണിയായി നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ പള്ളിയിലേക്ക് കടന്നു വന്നാൽ ആദ്യ സ്വഫ് പൂർത്തീകരിക്കുക, വിടവില്ലാത്ത വിധം പരസ്പരം ചേർന്ന് നിൽക്കുക. പള്ളിയിലേക്ക് വന്നാൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒന്നാമത്തെ സ്വഫിലേക്ക് കയറിയിരിക്കുക. ഇന്നൊക്കെ നമ്മൾ ജുമുഅക്ക് പള്ളിയിലേക്ക് വന്നതാ, നമ്മൾ ഏത് സ്വഫിലേക്കാണ് നമ്മൾ കയറിയിരുന്നത് നമ്മൾ ഒന്ന് ആലോചിക്കുക. അടുത്ത നമസ്കാരത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? പ്രവാചകന്റെ സുന്നത്ത് ഫോളോ ചെയ്യുക. നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളുടെ മുവഹിദുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.